ഇന്നത്തെ മാധ്യമങ്ങളൊക്കെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ നിരത്തിയിട്ടുണ്ട് ദിനപത്രങ്ങൾ. എൻ ഡി എ അധികാരത്തിൽ വരും, മോദിക്ക് ഹാട്രിക്. അതിനവർ കുറെ ദേശീയ മാധ്യമങ്ങളുടെ എക്സിറ്റ് പോളുകളും നിരത്തിയിട്ടുണ്ട്. ചാനലുകൾ ഇന്നലെ തന്നെ അത് ആഘോഷിച്ചു. പക്ഷേ ചില കാര്യങ്ങൾ മാധ്യമങ്ങൾ ഒളിച്ചു വെച്ചു, ചില എക്സിറ്റ് പോളുകൾ മാധ്യമങ്ങൾ ഒളിച്ചു വെച്ചു. എന്തായാലും പൊളിറ്റിക്സ് കേരളയുടെ കേരള കേരളത്തെക്കുറിച്ചുള്ള കേരളയുടെ കേരളത്തിലെ ലോക്സഭാ ഇലക്ഷനെ കുറിച്ചുള്ള സർവേ മിക്ക മാധ്യമങ്ങളും പ്രസിദ്ധീകരിച്ചു. പക്ഷേ ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള പല മാധ്യമങ്ങളും നടത്തിയ ദേശീയ രാഷ്ട്രീയ ദേശീയ രാഷ്ട്രീയം എങ്ങോട്ട് എന്നതിനെക്കുറിച്ച് പല മാധ്യമങ്ങളും നടത്തിയ എക്സിറ്റ് പോളുകൾ നമ്മുടെ മാധ്യമങ്ങൾ ഒളിച്ചു വെച്ചു. അതിൽ പ്രധാനപ്പെട്ട ഒരു മാധ്യമം അറുപത്തഞ്ച് വർഷത്തെ പഴക്കമുള്ള ദേശബന്ധു ദിനപത്രത്തിന്റെ ചാനലായ ഡി ബി ന്യൂസ് പുറത്തുവിട്ട ആധികാരികമായ സർവേയാണ്. പൊളിറ്റിക്സ് കേരള ഇന്നലെ ഇന്ത്യ ഇന്ത്യ മുന്നണി ഭരിക്കും എന്ന എക്സിറ്റ് പോൾ പുറത്തുവിട്ടിരുന്നു, സർവേ പുറത്തുവിട്ടിരുന്നു, എക്സിറ്റ് പോളും സർവേയും പുറത്തുവിട്ടിരുന്നു. അത് അതേപടി ശരിവയ്ക്കുന്ന സർവേയാണ് ഡി ബി ന്യൂസ് പുറത്തുവിട്ടിരിക്കുന്നത്. ഡി ബി ന്യൂസ് പറയുന്നത് ഇന്ത്യ മുന്നണി ഇരുന്നൂറ്റി അറുപതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റ് നേടും, എൻ ഡി എ ഇരുന്നൂറ്റി പതിനഞ്ച് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് വരെ സീറ്റ് നേടും, മറ്റുള്ള കക്ഷികൾ ഇരുപത്തി എട്ട് മുതൽ നാൽപ്പത്തി എട്ട് വരെ സീറ്റ് നേടും. അതിനവർ ആധികാരികമായി ഓരോ സംസ്ഥാനത്തെയും എക്സിറ്റ് പോളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ അവർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിൽ നമുക്കറിയാം എൺപത് ലോക്സഭാ മണ്ഡലങ്ങളാണ്. അതിൽ ഡി ബി ന്യൂസ് പറയുന്നത് നാൽപ്പത്തിയാറ് മുതൽ നാൽപ്പത്തിയെട്ട് സീറ്റ് വരെ എൻ ഡി എ നേടും, ഇന്ത്യ മുന്നണി മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിനാല് സീറ്റ് വരെ നേടും. മറ്റൊന്ന് അവർ പറയുന്നത് ഒഡീഷയാണ്. ഒഡീഷയിൽ ബിജു ജനതാദളും ബി ജെ പിയും തമ്മിലുള്ള പോരാട്ടമാണ്. ബിജു ജനതാദൾ പതിനാല് സീറ്റ് നേടും, ബി ജെ പി ആറ് മുതൽ എട്ട് വരെ സീറ്റ് നേടും. പിന്നെ ആന്ധ്രാപ്രദേശാണ്. എല്ലാ എക്സിറ്റ് പോളുകളും പറയുന്നു ആന്ധ്രാപ്രദേശിൽ ബി ജെ പി തരംഗമെന്ന്. പക്ഷേ ഡി ബി ന്യൂസിന്റെ എക്സിറ്റ് പോൾ പറയുന്നു ആന്ധ്രാപ്രദേശിൽ എൻ ഡി എ ഏഴ് മുതൽ ഒമ്പത് വരെ സീറ്റ് നേടും. അവിടെ വൈ എസ് ആർ കോൺഗ്രസ് തരംഗം പതിനഞ്ച് മുതൽ പതിനേഴ് വരെ സീറ്റ് നേടും. കോൺഗ്രസ് ആന്ധ്രാപ്രദേശിൽ രണ്ട് സീറ്റ് നേടാനുള്ള സാധ്യതയുണ്ടെന്നും അവർ പറയും. മറ്റൊന്ന് രാജസ്ഥാനാണ്. എൻ ഡി എക്ക് ആധികാരികമായ വിജയം രാജസ്ഥാനിൽ ലഭിക്കുമെന്ന് ഡി ബി ന്യൂസ് പറയുന്നു. പതിനേഴ് സീറ്റ് എൻ ഡി എക്ക് ഉറപ്പാണ്. ഇന്ത്യ മുന്നണിക്ക് ആറ് മുതൽ എട്ട് സീറ്റ് വരെ ലഭിക്കാം. ഗുജറാത്താണ്. ഗുജറാത്തിൽ എൻ ഡി എയുടെ സർവ്വ ആധിപത്യം. ഇന്ത്യ മുന്നണി അങ്ങേയറ്റം മൂന്ന് സീറ്റ് നേടും.
മറ്റൊന്ന് കർണാടകയാണ്. കർണാടകയിൽ തൂത്തുവാരുമെന്നാണ് എല്ലാ സർവേകളും പറഞ്ഞിരിക്കുന്നത്, പ്രധാനപ്പെട്ട മാധ്യമങ്ങളുടെ. ഡി ബി ന്യൂസിന്റെ സർവേ പ്രകാരം ഞങ്ങൾ പറഞ്ഞതുപോലെ തന്നെ, പൊളിറ്റിക്സ് കേരള പറഞ്ഞതുപോലെ തന്നെ എൻ ഡി എ എട്ട് മുതൽ പത്ത് സീറ്റ് വരെ നേടും. india മുന്നണി പതിനെട്ട് മുതൽ ഇരുപത് സീറ്റ് വരെ നേടും. മറ്റൊന്ന് ബീഹാറാണ്. ബീഹാറിൽ india സഖ്യം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് സീറ്റ് വരെ നേടും. എൻ ഡി എ പതിനാല് മുതൽ പതിനാറ് സീറ്റ് വരെ നേടും. ഇനി എൻ ഡി എക്ക് വലിയ മുൻതൂക്കം ലഭിക്കുന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്. അവിടെ എൻ ഡി എ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് സീറ്റ് വരെ നേടും. india മുന്നണി മൂന്ന് മുതൽ അഞ്ച് വരെ സീറ്റ് നേടും. ഇനി വളരെ പ്രാധാന്യത്തോടെ കാണുന്ന മറ്റൊരു സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ india മുന്നണി ഇരുപത്തെട്ട് മുതൽ മുപ്പത് സീറ്റ് വരെ നേടും. എൻ ഡി എ പതിനെട്ട് മുതൽ ഇരുപത് സീറ്റ് വരെ നേടും. ഇനി ബംഗാളാണ്. എല്ലാ സർവേകളും പറയുന്നു, എക്സിറ്റ് പോൾ സർവേകളെല്ലാം പറയുന്നു ബംഗാള് ബി ജെ പി തൂത്തുവാരുന്നു, ബംഗാൾ ബി ജെ പിയെ കാവിക്കോട്ടയാക്കുന്നു, കോപ്പ് കോട്ടയാക്കുന്നു. ഡി ബി ന്യൂസിന്റെ എക്സിറ്റ് പോൾ പ്രകാരം ബംഗാളിൽ തൃണമൂൽ തൃണമൂൽ കോൺഗ്രസ് ഇരുപത്തി ആറ് മുതൽ ഇരുപത്തെട്ട് സീറ്റ് വരെ നേടും. ബി ജെ പി പതിനൊന്ന് മുതൽ പതിമൂന്ന് സീറ്റ് വരെ നേടിയേക്കാം. കോൺഗ്രസ് സി പി എം സഖ്യം രണ്ട് മുതൽ നാല് വരെ സീറ്റ് നേടും. ബി ജെ പി ഇത്തവണ അധികാരം പിടിച്ചെടുത്ത ഛത്തീസ്ഗഡിൽ എൻ ഡി എ ആറ് മുതൽ എട്ട് സീറ്റ് വരെ നേടും. india സഖ്യം മൂന്ന് മുതൽ അഞ്ച് സീറ്റ് വരെ നേടും. പഞ്ചാബ്, ആം ആദ്മി പാർട്ടി ഭരിക്കുന്ന പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി ആറ് മുതൽ എട്ട് സീറ്റ് വരെ നേടും. കോൺഗ്രസ് അഞ്ച് മുതൽ ഏഴ് സീറ്റ് വരെ നേടും. ബി ജെ പി ഒരു സീറ്റും പഞ്ചാബിൽ നേടില്ല. മറ്റൊന്ന് ഹരിയാനയാണ്. കഴിഞ്ഞ തവണ എല്ലാ സീറ്റും ബി ജെ പിക്കായിരുന്നു ഹരിയാനയിൽ. ഇത്തവണ ഹരിയാനയിൽ രണ്ട് മുതൽ നാല് സീറ്റ് വരെ മാത്രമേ ബി ജെ പിക്ക് ലഭിക്കുകയുള്ളൂ. അത് ഞങ്ങളും പറഞ്ഞിരുന്നു. മറ്റൊന്ന് india സഖ്യത്തിന് ആറ് മുതൽ എട്ട് വരെ സീറ്റ് ലഭിക്കും. ഹരിയാനയിൽ ഒരു പ്രശ്നമുണ്ട്. ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് ഗ്രാമങ്ങളിൽ പ്രചരണം നടത്താൻ പോലും കർഷകർ അനുവദിച്ചില്ല. ആട്ടി ഓടിച്ചു അവരെ. അത്ര ദയനീയമായി നിൽക്കുന്ന ഹരിയാനയിൽ പോലും ബി ജെ പി വൻപിച്ച ഭൂരിപക്ഷം, വൻപിച്ച വിജയം നേടുമെന്ന് നമ്മുടെ ഇന്ന് അച്ചടിച്ച് നിരത്തിയ ദിനപത്രങ്ങളും ഇന്നലെ ആഘോഷിച്ച ചാനലുകളുമൊക്കെ പ്രകീർത്തിച്ചു. പക്ഷേ ആധികാരികമായ സർവേ ഇവരാരും പുറത്തുവിട്ടില്ല. അസമാണ് മറ്റൊരു സംസ്ഥാനം, പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനം. അവിടെ എൻ ഡി എ എട്ട് മുതൽ പത്ത് വരെ സീറ്റ് നേടും. india മുന്നണി മൂന്ന് മുതൽ അഞ്ച് വരെ സീറ്റ് നേടും. തമിഴ്നാട് തമിഴ്നാട്ടിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഡി ബി ന്യൂസിന്റെ സർവേ പ്രകാരം. ഞങ്ങളുടെ സർവേ അനുസ ഞങ്ങളുടെ സർവേ അതേ വിലയിരുത്തലിലാണ് എത്തിയത്. ഞങ്ങളുടെ എക്സിറ്റ് പോളും സർവേയൊക്കെ അതേ വിലയിരുത്തലിലാണ് എത്തിയത്. തമിഴ്നാട്ടിൽ മുപ്പത്തിയേഴ് മുതൽ മുപ്പത്തൊമ്പത് സീറ്റ് വരെ എൻ ഡി എ നേടും. ഒരു seat A I D M K നേടിയേക്കാം. ഇനി ഡൽഹി. ഡൽഹിയിൽ എൻ ഡി എ രണ്ട് മുതൽ നാല് സീറ്റ് വരെ നേടും. india സഖ്യം അഞ്ച് സീറ്റ് വരെ നേടിയേക്കാം. മൂന്ന് മുതൽ അഞ്ച് സീറ്റ് വരെ നേടിയേക്കാം. ഇങ്ങനെ കൃത്യമായ ഒരു സർവേയാണ് അവർ പ്രവചിച്ചിരിക്കുന്നത്. ജാർഖണ്ഡ്, അവിടെ എൻ ഡി എ എട്ട് സീറ്റ് നേടും, india സഖ്യം എട്ട് സീറ്റ് നേടും. ഇങ്ങനെ കൃത്യമായ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളെ നിരത്തിക്കൊണ്ട് കൃത്യമായ സർവേ അവർ പ്രഖ്യാപിച്ചിരിക്കുന്നു. എക്സിറ്റ് പോളും അവർ പ്രഖ്യാപിച്ചിരിക്കുന്നു. തെലങ്കാനയിൽ കോൺഗ്രസ് തൂത്തുവാരും. പത്ത് മുതൽ പന്ത്രണ്ട് സീറ്റ് വരെ കോൺഗ്രസ് കരസ്ഥമാക്കും. എൻ ഡി എ മുന്നണി മൂന്ന് മുതൽ അഞ്ച് വരെ സീറ്റിലേക്ക് ഒതുങ്ങേണ്ടി വരും. മണിപ്പൂരിൽ രണ്ട് സീറ്റും india നേടും. മേഘാലയയിൽ രണ്ട് സീറ്റും india നേടും. ത്രിപുരയിൽ രണ്ട് സീറ്റ് india നേടും. ഇങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ സംസ്ഥാനങ്ങളുടെയും ആധികാരികമായ സർവേ പ്രകാരം അവർ പറയുന്നത് എൻ ഡി എ ഇരുന്നൂറ്റി പതിനഞ്ചിനും ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിനും സീറ്റിനിടയ്ക്ക് ഒതുങ്ങുമെന്നാണ്. india സഖ്യം ഇരുന്നൂറ്റി അറുപത് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റ് വരെ നേടുമെന്ന് നമ്മുടെ പ്രധാനപ്പെട്ട ചാനലുകളും പ്രധാനപ്പെട്ട ദിനപത്രങ്ങളും ഒക്കെ പതുക്കി വെച്ച സർവേ ഫലം. ആ സർവേ ഫലം ഇപ്പോൾ ഞങ്ങൾ പുറത്തുവിടുന്നു. Politics Kerala india ആര് ഭരിക്കും എന്ന സർവേ, എക്സിറ്റ് പോൾ ഒക്കെ ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ പൊളിറ്റിക്സ് കേരളയ്ക്ക് നേരെ ഉണ്ടായി. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കൂടിയാണ് ഇപ്പോൾ ഡി ബി ന്യൂസിന്റേതായി പുറത്തു വന്നിരിക്കുന്ന സർവേ. മാധ്യമങ്ങൾ പതുക്കിവെച്ച ആ സർവേ ഫലം ഞങ്ങൾ പുറത്തുവിടുന്നു. അവർ പറയുന്നത് അനുസരിച്ചാണെങ്കിൽ ഞങ്ങൾ പറയുന്നതിനോട് ഏറെക്കുറെ ശരിവെക്കുന്ന സർവേയാണ്, ഏറെക്കുറെ ശരിവെക്കുന്ന സർവേയാണ്. അവർക്ക് പിഴച്ചു എന്ന് പറയുന്നത് ഡൽഹിയിലാണ്. ഡൽഹിയിൽ india സഖ്യം വലിയ വിജയം നേടും. പിന്നെ പിഴച്ചു എന്ന് പറയുന്നത് ഹിമാചൽ പ്രദേശിലാണ്. ഹിമാചൽ പ്രദേശിൽ എൻ ഡി എ മൂന്ന് മുതൽ നാല് വരെ സീറ്റ് നേടുമെന്ന് അവർ പറയുന്നു. പക്ഷേ അവിടെ india സഖ്യം നാല് സീറ്റ് നേടും, എൻ ഡി എ മൂന്ന് സീറ്റിൽ ഒതുങ്ങും. കേരളത്തെക്കുറിച്ച് അവർ പറയുന്നുണ്ട്, കേരളത്തിൽ ഇരുപത് സീറ്റും india മുന്നണി. cpm ഉം കോൺഗ്രസും പരസ്പരം മത്സരിക്കുകയാണെങ്കിലും ദേശീയ തലത്തിൽ ചെന്നു കഴിഞ്ഞാൽ അത് india മുന്നണിയാണ്. ഇരുപത് സീറ്റും india മുന്നണി നേടും. ബി ജെ പി വട്ടപൂജ്യം. ഞങ്ങൾ പറഞ്ഞതിനോട് അനുസൃതമായി തന്നെ ഡി ബി ന്യൂസിന്റെ സർവേ വന്നിരിക്കുന്നു. അതിൽ ചെറിയ ചെറിയ വ്യതിയാനങ്ങൾ ഉണ്ടായിരിക്കുന്നു. പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ എക്സിറ്റ് പോളിലും സർവേയിലും ഉറച്ചു നിൽക്കുന്നു. ഡി ബി ന്യൂസിന്റെ സർവേ പ്രകാരം ഇരുന്നൂറ്റി അറുപത് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് വരെ സീറ്റ് നേടി india മുന്നണി അധികാരത്തിൽ. എൻ ഡി എ ഇരുന്നൂറ്റി പതിനഞ്ച് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് വരെ സീറ്റിൽ ഒതുങ്ങും. മറ്റുള്ള പാർട്ടികൾ ഇരുപത്തെട്ട് മുതൽ നാൽപ്പത്തിയെട്ട് വരെ സീറ്റ് നേടും. ഇനി പ്രേക്ഷകർക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കാം. ഒരുപാട് പേർ എന്നെ വിളിച്ചിരുന്നു. ഇന്നലെ പത്ത് മണിക്ക് ശേഷം കുറെ പേർ വിളിച്ചു. ഞാൻ പരമാവധി ഫോൺ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പത്ത് മണിക്ക് ശേഷം വിളിക്കരുത്, ഉറങ്ങുന്ന സമയമാണ്. രാവിലെ പത്ത് മണിക്ക് ശേഷം എന്റെ മൊബൈല് ആക്റ്റീവായിരിക്കും. പിന്നെ ഒരു സന്തോഷ വാർത്ത കൂടി എന്റെ പ്രേക്ഷകരെ അറിയിക്കുന്നു. പൊളിറ്റിക്സ് കേരള വാട്സപ്പ് ഗ്രൂപ്പ് ഇന്ന് മുതൽ സജീവമാണ്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ, നിങ്ങളുടെ വിലയേറിയ വിയോജിപ്പുകൾ എല്ലാം രേഖപ്പെടുത്താം. പൊളിറ്റിക്സ് കേരള ഒരു കുടുംബമാണ്. ഞാനും എന്റെ പ്രേക്ഷകരും ഉൾക്കൊള്ളുന്ന കുടുംബം. അതുകൊണ്ട് തന്നെ നേരിന് നേർക്ക് വിരൽ ചൂണ്ടുന്ന നെറുകേടാകും എന്നും പൊളിറ്റിക്സ് കേരള. അത് ഞാൻ ഉറപ്പു തരുന്നു. നേരിന് നേർക്ക് വിരൽ ചൂണ്ടുന്ന നെറുകേടാകും ഞാൻ എന്റെ മരണം വരെ.